Ongallur പഞ്ചായത്തിൽ കൃഷിക്കും മനുഷ്യജീവനും ഭീഷണിയായ 87 കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. അംഗീകൃത ഷൂട്ടർമാരുടെ നേതൃത്വത്തിലാണ് വൻ കാട്ടുപന്നി വേട്ട നടന്നത്. കഴിഞ്ഞ വർഷം 90-ലേറെ പന്നികളെ ഓങ്ങല്ലൂരിൽ നിന്നും വെടിവെച്ചു കൊന്നിരുന്നു.
പഞ്ചായത്തിലെ വിവിധ പാടശേഖരങ്ങളിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമാണ്. പകൽ സമയങ്ങളിൽ പോലും പന്നിശല്യം ഏറിവരികയും വാഹനയാത്രക്കാർക്ക് ഭീഷണിയാവുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിൽ പഞ്ചായത്ത് ഭരണസമിതി നൽകിയ അപേക്ഷയുടെ അടിസ്ഥാനത്തിലാണ് ottapalam ഫോറസ്റ്റ് റേഞ്ചിന്റെ നേതൃത്വത്തിൽ കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നത്. തോക്ക് ലൈസൻസുള്ള 9 ഷൂട്ടർമാരും 20ഓളം സഹായികളും വേട്ടനായ്ക്കളും ചേർന്നാണ് പന്നിവേട്ട നടത്തിയത്. 18 മണിക്കൂർ നീണ്ടുനിന്ന ദൗത്യത്തിൽ 187 പന്നികളെ വെടിവെച്ചു കൊന്നു. ഓങ്ങല്ലൂരിലെയും ചേർന്ന് കിടക്കുന്ന vallapuzha പഞ്ചായത്തിലെയും പാടശേഖരങ്ങളിൽ നിന്നാണ് പന്നികളെ വെടിവെച്ചു കൊന്നത്. ഷൂട്ടർമാരായ അലി നെല്ലേങ്കര, ദേവകുമാർ വരിക്കത്ത്, ചന്ദ്രൻ വരിക്കത്ത്, VJ Thomas, Muhammad Ali Mathengattil, Manoj Manalaya, KP Shan, Velayudhan Varikkath, Ismail Thazhekode എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു വേട്ട. കൊന്ന പന്നികളെ വനംവകുപ്പിന്റെ മേൽനോട്ടത്തിൽ സംസ്കരിച്ചു.
കഴിഞ്ഞ ദിവസം രാത്രി മുതൽ നടത്തിയ ഓപ്പറേഷന്റെ ഭാഗമായി 87ഓളം കാട്ടുപന്നികളെ ഓങ്ങല്ലൂർ പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നായി ഒരു 9ഓളം ഷൂട്ടേഴ്സ് ഉണ്ടായിരുന്നു. ഞങ്ങളുടെ നേതൃത്വത്തിൽ വെടിവെച്ച് കൊല്ലാൻ സാധിച്ചു. കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് 91ഓളം പന്നികളെ ottapalam, ചളവറ, ഈ ഓങ്ങല്ലൂർ പ്രദേശങ്ങളിൽ നിന്നായി വെടിവെച്ച് കൊല്ലാൻ സാധിച്ചിരുന്നു. അതിനുശേഷം നടത്തിയൊരു കേരളത്തിലെ ഏറ്റവും വലിയ മാസ് കള്ളിംഗ് ആണ് ഇത്. പിന്നെ പഞ്ചായത്തിന്റെ കർഷക സംഘത്തിന്റെയും പഞ്ചായത്തിന്റെയും എല്ലാവിധ സഹകരണങ്ങളും ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.